നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കേരള സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരവധി സമരങ്ങളാണ് ദിനവും നടന്നുകൊണ്ടിരിക്കുന്നത്. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരങ്ങൾ, സഹജീവികൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, അങ്ങനെ നിരവധി പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും സമരങ്ങളുമായി സെക്രട്ടേറിയറ്റ് എന്നും സമരാന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ്. അത്തരത്തിലൊരു സമരത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു പറ്റം വനിതകൾ തുടക്കം കുറിച്ചിരിക്കുന്നു. അറിയപ്പെടാതെ ആരും തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരുപാട് സമരങ്ങൾ പോലെ ഈ സമരവും കടന്നു പോകുമായിരുന്നു. എന്നാൽ ഒരാൾ ആ സമരത്തെ മറ്റൊരു ദിശയിലേക്ക് വഴിതിരിച്ചു വിട്ടു. കേരളം മുഴുവൻ ഇന്ന് ചർച്ചയായ സർക്കാരിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞ സമരമാക്കി മാറ്റാൻ കാരണക്കാരനായ നേതാവ് മറ്റാരുമല്ല, സാക്ഷാൽ രമേശ് ചെന്നിത്തല. അതെ, രമേശ് ചെന്നിത്തലയാണ് ഈ സമരത്തിനൊരു ഐതിഹാസിക രൂപം നൽകിയത്. ശേഷം UDF ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. MM ഹസനും പ്രതിപക്ഷ നേതാവും അവിടെ നേരിട്ടെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആദ്യ ദിവസം തന്നെ രമേശ് ചെന്നിത്തല സമരപ്പന്തലിൽ വെച്ച് നടത്തിയ പ്രസംഗം വളരെ വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും വകുപ്പ് മന്ത്രിയെ ഈ സമരത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു. തുടർന്നാണ് വകുപ്പ് മന്ത്രി ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. എന്നാൽ മന്ത്രി മാത്രം തീരുമാനമെടുക്കേണ്ട വിഷയമല്ലാത്തതിനാലും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും ആശാ വർക്കർമാരുമായുള്ള ആവശ്യങ്ങളിൽ യാതൊരുവിധ താല്പര്യമില്ലാത്തതിനാലും ചർച്ച മുന്നോട്ട് പോയില്ല. പല കാരണങ്ങൾ പറഞ്ഞ് വകുപ്പ് മന്ത്രി തന്നെ അത് ഒഴിവാക്കി. അതിനുശേഷം 2 ദിവസം മുമ്പ് വീണ്ടും രമേശ് ചെന്നിത്തല അവരുടെ സമരപ്പന്തലിലേക്ക് കടന്നു വരികയും തന്റെ പൂർണ്ണമായ പിന്തുണ അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. വേണ്ടി വന്നാൽ സമരത്തിന് മുന്നിട്ടിറങ്ങുമെന്ന് അവർക്ക് അദ്ദേഹം ഉറപ്പും നൽകി. സത്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം സാധാരണക്കാരുടെ, അതായത് വളരെ താഴെത്തട്ടിൽ കഴിയുന്ന സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടാൻ ഇന്ന് നിലവിൽ രമേശ് ചെന്നിത്തലയോളം പ്രാപ്തിയും ആത്മാർത്ഥതയുമുള്ള നേതാക്കൾ ചുരുക്കമാണ്. ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം കട്ടക്ക് കൂടെ നിന്ന് പിന്തുണ കൊടുത്ത നേതാവാണ് രമേശ് ചെന്നിത്തല. ഇന്ന് ഷോ ഓഫ് കാണിക്കുന്ന പല നേതാക്കളും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് കൊണ്ട് തന്നെ പല തരത്തിലുള്ള പ്രതിസന്ധികളും തീർത്തവരാണ്. എന്നാൽ സാധാരണക്കാരന് അനുകൂലമായ പല തീരുമാനങ്ങളും എടുക്കാൻ ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന് രമേശ് ചെന്നിത്തലയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. അദ്ദേഹത്തിന്റെ ഹരിപ്പാട് പ്രവർത്തിക്കുന്ന സബർമതി സ്പെഷ്യൽ സ്കൂൾ ഇതിന് വലിയൊരു ഉദാഹരണമാണ്. 130-ലധികം ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അവിടുത്തെ എല്ലാ ചിലവുകളും വഹിക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. സ്വന്തം മണ്ഡലത്തിന് പുറത്തേക്ക് കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിരവധി പാവപ്പെട്ടവർക്ക് ഭവനങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുമുണ്ട്. കൂടാതെ വയനാട് ദുരന്തത്തിൽ 5 ഭവനങ്ങൾ നിർമ്മിച്ച് നൽകാമെന്ന് ആദ്യം പ്രഖ്യാപിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു രമേശ് ചെന്നിത്തല.
ഈയടുത്ത് സംസ്ഥാന സർക്കാരിന്റെ അവഗണന മൂലം ദുരിതമനുഭവിച്ച കണ്ണൂരിലുള്ള കുട്ടിക്ക് കേൾവിശക്തി ഇല്ലാത്തവർക്ക് ഉപയോഗിക്കുന്ന കോക്ലിയർ ഇംപ്ലാന്റ് മിഷൻ പുതിയത് നൽകുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നോക്ക വിഭാഗക്കാരുടെ ഉന്നമനത്തിനായി ജനുവരി 1-ാം തീയതി അവരോടൊപ്പം ഒരു ദിവസം മൊത്തം താമസിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കാണുവാനും അത് നടപ്പിലാക്കുവാനും വേണ്ടി ഗാന്ധിഗ്രാം എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷമായി മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ അനവധി ഉദാഹരണങ്ങളാണ് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ദൈനംദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെന്നിത്തലയെ പോലൊരു നേതാവ് ആശാവർക്കർമാരുടെ സമരം ഏറ്റെടുത്താൽ തീർച്ചയായും അത് അവർക്കൊരു മുതൽക്കൂട്ടാവും. സമരം പൂർണ്ണമായും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം അദ്ദേഹം എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആശാ വർക്കർമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കും വരെ അദ്ദേഹം കൂടെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പിക്കാം.